ഗ്രീൻ ലേബേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കാടുവെട്ടൽ, പോച്ച പറിക്കൽ, മുറ്റം ചെത്തി വൃത്തിയാക്കൽ എന്നീ പണികൾ ചെയ്യുന്ന ഗ്രീൻ ലേബേഴ്സിൻ്റെ സേവനം നിങ്ങൾക്ക് ഏവർക്കും ലഭ്യമാണ്. ഇത് ഞങ്ങൾ ചെയ്ത വർക്കാണ്. ഈ വർക്കിൽ നമ്മൾ ഇത് അടഞ്ഞു കിടന്നൊരു വീടാണ്. ആൾ താമസമില്ലാതെ കിടന്ന വീടും പറമ്പും നീറ്റായി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ വീടിൻ്റെ ഭാഗമെല്ലാം ശരിയാക്കിയെടുത്തു. ഇത് പറമ്പാണിപ്പോൾ കാണിക്കുന്നത്. ഈ ഫാം പറമ്പാണ്. പറമ്പ് നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വീടിൻ്റെ പരിസരം അങ്ങ് നീറ്റാക്കി മാറ്റി. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ കാടായിരുന്നു, കയറാൻ പറ്റാത്ത കാടായിരുന്നു. അതെല്ലാം നമ്മൾ മാറ്റി. അതിനുശേഷം ഇനി പറമ്പ് കൂടെ ഉണ്ട്. പറമ്പിൻ്റെ ഭാഗം നല്ല നല്ല കാടായിട്ട് കിടക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് നല്ല കാടായിരുന്നു, എല്ലാം ക്ലീനായി. ഇനിയിപ്പോൾ നമുക്ക് പറമ്പ് കൂടിയുണ്ട്. പറമ്പ് കൂടി നമ്മൾ ഉടനെ ക്ലീൻ ചെയ്യുന്ന ആ വീഡിയോ ഉണ്ടല്ലോ. അതാ നമുക്ക് ആ പറമ്പ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പറമ്പ് ക്ലീൻ ചെയ്ത് അതിരെല്ലാം ഒതുക്കി പറമ്പെല്ലാം ക്ലീൻ ചെയ്ത് നീറ്റായി കഴിഞ്ഞു. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ വർക്കുകൾ നിങ്ങൾക്ക് ആളെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ തീർച്ചയായും കോൺടാക്റ്റ് ചെയ്യുക. ഗ്രീൻ ലേബേഴ്സിൻ്റെ ഈ സേവനം നിങ്ങൾക്കെപ്പോഴും ലഭ്യമാകും.
അതും പൂർണ്ണമായിട്ട് മാറ്റുന്ന സമയമെല്ലാം നമ്മളൊതുക്കി അവർക്ക് ആവശ്യമായ അവർ പറഞ്ഞതുപോലെ തന്നെ മാറ്റി ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം നീറ്റായിക്കൊണ്ട് തെങ്ങിൻ്റെ തടമൊക്കെ മാറ്റി എല്ലാ പരിസരമെല്ലാം നീറ്റായി കൊടുത്തു കഴിഞ്ഞു. അതിര് ഒക്കെ തെളിച്ച് നീറ്റാക്കി വെച്ചു, എല്ലാം ചെയ്തു. നമ്മൾ പുനലൂരും പരിസരത്തും ഉള്ള വർക്കുകളാണ് കൂടുതൽ എടുക്കുന്നത്. ഇപ്പോൾ എല്ലാം തെളിഞ്ഞ് നീറ്റായിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഗ്രീൻ ലേബേഴ്സിൻ്റെ സേവനം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലുള്ള പണികൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, അറിയിക്കുക. ഞങ്ങൾ തീർച്ചയായിട്ടും വന്ന് നിങ്ങൾ ചെയ്ത് നൽകുന്നതായിരിക്കും. ഏറ്റവും മനോഹരമായ ഉത്തരവാദിത്തത്തോടു തന്നെ സമയബന്ധമായി വേഗത്തിൽ ചെയ്ത് തീർക്കാൻ തീർച്ചയായും ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ട എല്ലാവർക്കും, എല്ലാ പ്രേക്ഷകർക്കും, നല്ലവർക്കായ എല്ലാ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇത് ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായും ഞങ്ങളെ വിളിക്കണം. എല്ലാവർക്കും നന്ദി.